ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പങ്ക്തി തുടങ്ങിയിട്ടത് ഈശ്വരാധീനം കൊണ്ടും ഗുരുകാരണന്മാരുടെ അനുഗ്രഹാശിസ്സുകളെ കൊണ്ടും ശാസ്ത്രത്തിൻ്റെ മഹത്വം കൊണ്ടും ഒരു വർഷം 8 വർഷം ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലേക്ക് തികയും. നിങ്ങളുടെ ജനന വർഷം, മാസം, തീയതിയൊക്കെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തോളൂ. അതായത് കൂടുതൽ ഒരു വ്യക്തി തന്നെ കൂടുതൽ സമയം കൂടുതൽ എണ്ണം പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് അരോചകമായിട്ട് തോന്നുക പതിവുണ്ട്. അതിനേക്കാളുപരി ജനന വർഷം, മാസം, തീയതി, ജനന സ്ഥലം എന്താണ് ആവശ്യം എന്നുള്ളതും കൃത്യമായിട്ട് ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്താൽ ഇന്നത്തെ പങ്ക്തിയിൽ ഉൾപ്പെടുത്താം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ആഴ്ചയിലെ nalla neram ജൂൺ 8-ാം തീയതി 1200-ാം ആണ്ട് ഇടവമാസം 25-ാം തീയതി ഞായറാഴ്ച ചോതി നക്ഷത്രം 16 നാഴിക 29 വിനാഴിക വരെയുണ്ട്. 12 മണി 41 മിനിറ്റ് വരെ പകൽ. ദ്വാദശി തിഥി 2 നാഴിക 59 വിനാഴിക വരെയും അതിനുശേഷം ത്രയോദശി തിഥിയുമാണ്. കാലത്ത് 6 മണി 33 മിനിറ്റ് മുതൽ 8 മണി 44 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും ചോറൂണിനും നാമകരണത്തിനും വ്യാവസായികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമാണ്. 8 മണി 44 മിനിറ്റ് മുതൽ 10 മണി 52 മിനിറ്റ് വരെയുള്ള കർക്കിടകം രാശി സമയത്തും കുട്ടികൾക്ക് വയമ്പഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും ചോറൂണിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും യാത്ര പുറപ്പെടുന്നതിനും ചികിത്സയ്ക്കും ഈ രണ്ട് സമയവും മിഥുനം, കർക്കിടകം എന്നീ രാശികൾ വിവാഹത്തിനും വളരെ അനുയോജ്യമാണ്. ജൂൺ 9-ാം തീയതി തിങ്കളാഴ്ച ഇടവമാസം 26-ാം തീയതി വിശാഖ നക്ഷത്രം 23 നാഴിക 32 വിനാഴിക വരെയുണ്ട്. 3 മണി 31 മിനിറ്റ് വരെ പകൽ. ത്രയോദശി തിഥി 8 നാഴിക 44 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ 9-ാം തീയതി അനുയോജ്യമല്ല. ജൂൺ 10-ാം തീയതി ചൊവ്വാഴ്ച ഇടവമാസം 27-ാം തീയതി അനിഴ നക്ഷത്രം 29 നാഴിക 48 വിനാഴിക വരെയുണ്ട്. സായാഹ്ന സമയം 6 മണി 1 മിനിറ്റ് വരെ. നക്ഷത്രം അനുയോജ്യമാണ് ശുഭകർമ്മങ്ങൾക്ക്. എങ്കിലും ചതുർദശി തിഥി 13 നാഴിക 43 വിനാഴിക വരെയുള്ളത് കൊണ്ട് 10-ാം തീയതി ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ല. ജൂൺ 11-ാം തീയതി ബുധനാഴ്ച ഇടവമാസം 28-ാം തീയതി തൃക്കേട്ട നക്ഷത്രം 35 നാഴിക 10 വിനാഴിക വരെയുണ്ട്. രാത്രി 8 മണി 10 മിനിറ്റ് വരെ. പൗർണമി തിഥി, അതായത് വെളുത്തവാവ് 17 നാഴിക 47 വിനാഴിക വരെയുണ്ട്. തൃക്കേട്ട നക്ഷത്രം സ്വതവേ ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്.
ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച ഇടവമാസം 29-ാം തീയതി മൂല നക്ഷത്രം 39 നാഴിക 35 വിനാഴിക വരെയുണ്ട്. 9 മണി 57 മിനിറ്റ് വരെ പകൽ. അതിനുശേഷം രാത്രി 9 മണി 57 മിനിറ്റ് വരെയാണ് ഉള്ളത്. പ്രഥമ തിഥി 20 നാഴിക 53 വിനാഴിക വരെയുണ്ട്. 6 മണി 18 മിനിറ്റ് മുതൽ 8 മണി 29 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും വിവാഹത്തിനും ചികിത്സയ്ക്കും വാഹനത്തിൽ കയറുന്നതിനും അനുയോജ്യമാണ്. 10 മണി 18 മിനിറ്റ് മുതൽ 10 മണി 37 മിനിറ്റ് വരെയുള്ള കർക്കിടകം രാശി സമയത്തും വിവാഹത്തിനും ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും യാത്രയ്ക്കും അനുയോജ്യമാണ്. 2 മണി 39 മിനിറ്റ് മുതൽ 4 മണി 47 മിനിറ്റ് വരെയുള്ള തുലാം രാശിയും ചികിത്സയ്ക്കും വാഹനത്തിൽ കയറുന്നതിനും അനുയോജ്യമാണ്. ജൂൺ 13-ാം തീയതി വെള്ളിയാഴ്ച ഇടവമാസം 30-ാം തീയതി പൂരാട നക്ഷത്രം 43 നാഴിക 4 വിനാഴിക വരെയുണ്ട്. പകൽ 11 മണി 20 മിനിറ്റ് വരെ. ദ്വിതീയ തിഥി 23 നാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ പൂരാട നക്ഷത്രം അനുയോജ്യമല്ലാത്തതാണ്. ജൂൺ 14-ാം തീയതി ശനിയാഴ്ച ഇടവമാസം 31-ാം തീയതി ഉത്രാട നക്ഷത്രം 45 നാഴിക 37 വിനാഴിക വരെയുണ്ട്. 12 നാഴിക 12 മണി 21 മിനിറ്റ് വരെയാണ് അർദ്ധരാത്രി വരെയുള്ളത്. കൃഷ്ണപക്ഷത്തിലെ തൃതീയ തിഥിക്ക് വിഷ്ടികരണം വന്ന് ചേരുന്നത് വഴി 24 നാഴിക 10 വിനാഴിക വരെ ഈ 14-ാം തീയതിയും ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ല. ജൂൺ 15-ാം തീയതി ഞായറാഴ്ച മിഥുനമാസം 1-ാം തീയതി തിരുവോണ നക്ഷത്രം 47 നാഴിക 11 വിനാഴിക വരെയുണ്ട്. അർദ്ധരാത്രി 12 മണി 59 മിനിറ്റ് വരെ. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമായ നക്ഷത്രമാണ് തിരുവോണം. എങ്കിലും ചതുർത്ഥി തിഥി 24 നാഴിക 21 വിനാഴിക വരെയുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്ക് ഈ ദിവസവും അനുയോജ്യമല്ലാത്തതാണ്. ഇതാണ് ഈ ആഴ്ചയിലെ nalla neram. നിങ്ങളുടെ ജനനവർഷം, മാസം, തീയതി ഒക്കെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യൂ. ഒരു വ്യക്തി തന്നെ പല പ്രാവശ്യം പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഈ പങ്ക്തിയിൽ ഉൾപ്പെടുത്തുന്നതല്ല എന്ന് ഒരിക്കൽ കൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. ആദ്യമായിട്ട് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച റീന 20/4/1975 4 മണി 5 മിനിറ്റിന് PM Palakkad ജില്ലയിൽ ജനിച്ചു. ഇപ്പോഴത്തെ ദശാകാലം, ഭാവി എന്നിവ അറിയാനാണ് റീന അയച്ചിട്ടുള്ളത്.
ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ഈ റീനയുടെ ജാതകത്തിൽ ചിങ്ങലഗ്നമാണ്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിൽ മീനം രാശിയിൽ നിൽക്കുന്നു. അഷ്ടമത്തിലാണ് നിൽക്കുന്നത്, സ്വക്ഷേത്രമാണ്. എന്നിരുന്നാലും ഈശ്വര ആരാധനകൾ ജീവിതകാലം കഴിവോളവും ഗുരുവായൂരപ്പനെ നല്ലോണം ഭജിക്കണം. റീന എന്ന പേരുകൊണ്ട് ഇതര മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരവരുടെ ആചാരപ്രകാരം വഴിപാടുകൾ നടത്തിയാൽ മതി. ഭാഗ്യമുള്ള ജാതകമാണ്. ജനനം മുതൽ 9 വയസ്സ് ബുധദശയിലും 16 വയസ്സ് വരെയുള്ള കേതുദശയിലും ബാലാരിഷ്ടകാലമായിരുന്നു. 16 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ശുക്രദശയിൽ ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ജോലിയിലെത്തിച്ചേരാനും വിവാഹം, സന്താന സൗഭാഗ്യം, ഗൃഹനിർമ്മാണമൊക്കെ ഈ 39 വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ 36 വയസ്സിൻ്റെ ഉള്ളിൽ യോഗമുണ്ടായിരുന്നു. 42 വയസ്സിൻ്റെ ഉള്ളിലും മറ്റൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നു. 42 വയസ്സ് മുതൽ 52 വയസ്സ് വരെയുള്ള ചന്ദ്രദശാകാലം ചന്ദ്രനെ പോലെ ഉയർച്ച താഴ്ചകളെ സൂചിപ്പിക്കുന്നു. ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഈ 52 വയസ്സ് വരെ ദേഹത്തിന് അസുഖങ്ങളുണ്ടാവും, വീഴ്ചകളുണ്ടാവാം, ഓർമ്മശക്തി കുറയാനിടയുണ്ട്. അമ്മയ്ക്കും അരിഷ്ടതകൾ ഉള്ള കാലമാണ്. അപ്പോൾ ഭഗവതിയെ നല്ലോണം ഭജിക്കുക. സർവമംഗളമംഗല്യേശുവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ഭഗവതിയുടെ പ്രാർത്ഥനാ മന്ത്രവും ദധിശംഖതുഷാരാഭം ക്ഷീരാർണവസമുദ്ഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം എന്ന ചന്ദ്രന്റെ പ്രാർത്ഥനാ മന്ത്രവും ധാരാളം ജപിക്കണം. ഈ കാലയളവിൽ അമ്മയുടെ പേരിലും വഴിപാടുകളൊക്കെ നടത്തണം. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കണം എന്നൊക്കെ സൂചിപ്പിക്കുന്നു. പലപ്പോഴും മനസ്സിനും ഒരു ആധി, ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് 52 വയസ്സ് കഴിഞ്ഞ്, എന്നാൽ 52 വയസ്സ് എന്ന 2027 സെപ്റ്റംബർ കഴിഞ്ഞാൽ ഇതെന്നൊക്കെ മോചനമുണ്ട്. 52 വയസ്സ് മുതൽ 59 വയസ്സിൻ്റെ ഉള്ളിൽ വളരെ നല്ല കാലം തന്നെയാണ്. ജോലിയിൽ ആദ്യം ഒരു പുരോഗതി ഉണ്ടാവാനും സ്ഥാനക്കയറ്റത്തിനും മറ്റൊരു വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കാനും യോഗമുണ്ട്. 59 വയസ്സ് മുതൽ 77 വയസ്സ് വരെയുള്ള രാഹുദശയിലും ഭഗവതിയെ ഭജിക്കണം. വർഷത്തിലൊരിക്കൽ സർപ്പപ്രീതി നടത്തണം. ഞായറാഴ്ചകളിലൊക്കെ ശിവന് ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. നീർക്കെട്ടും സന്ധിവേദന ഉണ്ടാവും. യോഗയും പ്രാണായാമമൊക്കെ ചെയ്യണം. 74 77 കാലങ്ങളിൽ ശിവന് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. 83 വയസ്സ് വരെ വ്യാഴദശയും അനുഭവിക്കാൻ യോഗമുണ്ട്. ഇപ്പോഴത്തെ ദശാകാലം അറിയുവാൻ തന്നെയാണ് ഇവര് ചന്ദ്രദശ 40 ഈ ദശാകാലം നന്നല്ല തന്നെയാണ് 52 വയസ്സ് വരെ. അത് തന്നെയാണ് അവർക്കൊരു സമാധാനക്കേട് ഉള്ളത്.
ഹേമ ഹരിലാൽ, പൂരാട നക്ഷത്രം, കൊല്ലം ജില്ലയിൽ 1998 ഏപ്രിൽ 18-ാം തീയതി 2:50 ജനിച്ചു. കൊല്ലം ജില്ലയിലാണ് ജനിച്ചിട്ടുള്ളത്. വിവാഹം, തൊഴിൽ, വിദേശവാസത്തിന് യോഗമുണ്ടോ? പ്രതിവിധികൾ എന്തൊക്കെയാണ്? പൂരാട നക്ഷത്രത്തിൽ ജനിച്ച ഹേമ ഹരിലാലിൻ്റെ ജാതകത്തിൽ ചിങ്ങലഗ്നത്തിൽ ജനിച്ചു. ലഗ്നത്തിൽ രാഹു, 5-ൽ ചന്ദ്രൻ, 7 സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം, കർമാധിപതിയായിട്ടുള്ള ശുക്രൻ കേതു, അഷ്ടമത്തിൽ ബുധൻ, 9-ൽ ആദിത്യൻ, ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വ, ശനി, ഗുളികൻ. ഈശ്വരാധീനമുള്ള ജാതകമാണ്. ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്. ധാരാളം ജോലി ചെയ്യാനുള്ള വ്യക്തിക്ക് വിദ്യാഭ്യാസം ഉണ്ടാവും. ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വയ്ക്ക് മൗഢ്യമുള്ളത് കൊണ്ട് ഭാഗ്യം നിലനിൽക്കാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പഞ്ചാമൃതത്തിനും കൊടുക്കണം. ഇനിയുള്ള ജീവിതത്തിൽ, അതായത് നല്ല ഉപരിപഠനം പൂർത്തീകരിക്കുക, നല്ല ജോലി, വിവാഹം, ഗൃഹനിർമ്മാണം, സന്താന സൗഭാഗ്യം, ഇങ്ങനെ ഓരോന്നും ഫലപ്രാപ്തി നേടിക്കഴിഞ്ഞാൽ സമീപത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കിടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുക്കണം. പൊതുവെ ഈ ഉപദൈവനായിട്ടുള്ള അമ്പലമായാലും അവിടെ ചെയ്താലും മതി, പോരായികയില്ല. സുബ്രഹ്മണ്യസ്വാമി നല്ലോണം ഭജിക്കുക തന്നെ വേണം. 14 വയസ്സ് 7 മാസം വരെ ശുക്രദശാകാലം, 20 വയസ്സ് വരെ സൂര്യൻ, 30 വയസ്സ് വരെയുള്ള ചന്ദ്രദശാകാലം ഉയർച്ച താഴ്ചകളെ സൂചിപ്പിക്കുന്ന കാലമാണ്. കൃഷ്ണപക്ഷത്തിലെ ചന്ദ്രനായതുകൊണ്ട് ഭഗവതി ക്ഷേത്രത്തിൽ പൂർവികമായിട്ട് മുത്തശ്ശൻ മുത്തശ്ശിമാരായിട്ട് ആചരിച്ചു വന്നിരുന്ന നിത്യപൂജയുള്ള ദേവീ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭാഗ്യസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി വെള്ളിയാഴ്ചകളിൽ ഭഗവതിക്ക് നടത്തണം. ഞായറാഴ്ചകളിൽ ശിവന് ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. എന്നാൽ ഈ മെയ് മാസം മുതൽ ഒരു ഭേദപ്പെട്ട ജോലിക്ക് അവസരങ്ങളുണ്ട്. മെയ് മാസം 15-ാം തീയതി മുതൽ വരുന്ന മാർച്ചിൻ്റെ ഉള്ളിൽ ബുധൻ്റെ അപഹാരകാലത്ത് ഒരു ഭേദപ്പെട്ട ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സംതൃപ്തിയുള്ളത് ജോലി ഒരുപക്ഷെ 2026 ഒക്ടോബറിന് ശേഷമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. 2026 ഒക്ടോബർ മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മനസ്സിലുദ്ദേശിക്കുന്ന ജോലിയുടെ താൽക്കാലികമായിട്ടുള്ള നിയമനമാണ് ഇപ്പോൾ ലഭിക്കാൻ സാധ്യതയുള്ളത്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ചില ആലോചനകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. മുമ്പ് 2024 വന്നു ചേർന്നതായിരുന്നു, അത് ഒഴിഞ്ഞു പോയിട്ട് ആദ്യം പുനരാലോചനയായിട്ട് വന്നു ചേർന്നത് പരിഗണിക്കാം.
വരുന്ന ജൂണിൻ്റെ ഉള്ളിൽ, വരുന്ന മാർച്ചിൻ്റെ ഉള്ളിൽ തന്നെ, അധികപക്ഷം വരുന്ന ജൂണിൻ്റെ 2026 ജൂണിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. ലഗ്നാലയിൽ കേതു നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ യോഗമുണ്ടെങ്കിൽ പോലും അരപാപമുള്ള ജാതകമായിട്ട് പരിഗണിക്കണം. ശുദ്ധജാതകം ഇതിൽ സ്വീകരിക്കാൻ യോജിക്കില്ല. ഭരണി കാർത്തികയുടെ ഒടുവിലത്തെ 3 പാദം, രോഹിണി മകയിരം, പുണർദത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം, പൂരം ചിത്ര, അനിഴം പൂരാടം, തിരുവോണം അവിട്ടം ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ഇതിലേക്ക് യോജിക്കുകയുമില്ല. കർമാധിപതിയായിട്ടുള്ള ശുക്രന് ബലമുള്ളത് കൊണ്ട് ഈ 2026 ഒക്ടോബർ മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നല്ല ജോലി എത്തിച്ചേരും. അതുകൊണ്ട് 30 വയസ്സുവരെയും ഇനിയും തൊഴിലധിഷ്ഠിതമായുള്ള പാഠ്യപദ്ധതിക്ക് ചേരണം. ജോലി കിട്ടിയാലും ജോലിയോടനുബന്ധമായിട്ട് ഭാവിയിലേക്ക് ഇനിയും തൊഴിൽ സാധ്യതകളുള്ള പാഠ്യപദ്ധതിക്ക് ചേരുന്നത് ഗുണകരമായി തീരും. വികസിത രാഷ്ട്രത്തിലേക്ക് അപേക്ഷകൾ നൽകുന്നതിലും ഈ വരുന്ന മാർച്ചിനുള്ളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏത് പ്രകാരത്തിലും ഭഗവതിക്ക് ചുറ്റുവിളക്ക് അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു ദിവസത്തെ ചുറ്റുവിളക്ക് നടത്താമെന്ന് നേർന്നോളൂ. തീർച്ചയായിട്ടും അനുകൂലമായി തീരാൻ ഇടയുണ്ട്. വിവാഹം നടക്കുന്നതിലേക്കായിട്ട് ഭഗവതി ക്ഷേത്രത്തിലും ശാസ്താവിനും എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭഗവതിയിൽ വെള്ളിയാഴ്ചകൾ സ്വയംവര പുഷ്പാഞ്ജലിക്ക് കൊടുക്കണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. guruvayur രുക്മിണി സ്വയംവരം കൃഷ്ണാട്ടം കളി നടത്താമെന്ന് നേർന്നോളൂ. എന്നാൽ നല്ല ബന്ധം വന്നു ചേരാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും അഭിവൃദ്ധിയോടുകൂടി വസിക്കാനും യോഗമുള്ള ജാതകം ആണ്. കാർത്തിക നക്ഷത്രം അരുൺ ലാൽ 28/12 28/12/1982 4:45 AM Pathanamthitta ജില്ലയിൽ ജനിച്ച ഈ അരുൺ ലാലിൻ്റെ ജാതകത്തില് കാർത്തിക നക്ഷത്രം എടവക്കൂറിലാണ് ജനനം. വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ഭാഗ്യാധിപതിയായിട്ടുള്ള ചന്ദ്രൻ ബലവാനായിട്ട് 7 നിൽക്കുന്നത് ഭാഗ്യത്തെയും കർമാധിപതിയായിട്ടുള്ള സൂര്യൻ 2 നിൽക്കുന്നത് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും ഇതിലുപരി കേസരി യോഗമുള്ളതുകൊണ്ട് ജീവിതാന്ത്യം വരെ സാമ്പത്തികമായിട്ട് ഭദ്രതയും സൂചിപ്പിക്കുന്നു. എന്നാൽ ദശാകാലവും കൂടി നന്നായാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ വേണ്ട പോലെ വേണ്ട സമയത്ത് വന്നു ചേരുകയുള്ളൂ.
ജനനം മുതൽ 1 വയസ്സ് വരെ സൂര്യദശയിൽ ബാലാരിഷ്ടുണ്ടായിരുന്നു. 11 വയസ്സുള്ള ചന്ദ്രദശയിൽ അച്ഛനമ്മമാർക്ക് പുരോഗതി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. 18 വയസ്സിൻ്റെ ഉള്ളിൽ പുതിയതായിട്ട് ഗൃഹത്തിലേക്ക് മാറി താമസിക്കാനുള്ള യോഗം, അതായത് അച്ഛനമ്മമാർക്ക് ഗൃഹം വാങ്ങിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നു. 36 വയസ്സ് വരെയുള്ള രാഹുദശയിൽ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലം തന്നെയായിരുന്നു. ഒരു പക്ഷേ 33, 36 കാലങ്ങളിൽ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഈ 36 വയസ്സ് വരെയും വിവാഹത്തിന് കാലം അത്ര അനുകൂലമായിരുന്നില്ല. എന്നാൽ 36 വയസ്സ് മുതൽ 52 വയസ്സ് വരെയുള്ള വ്യാഴദശാകാലം വളരെ നല്ല കാലം തന്നെയാണ്. ലഗ്നത്തിൽ ബലവാനായിട്ട് നിൽക്കുന്ന വ്യാഴം ജോലിയിൽ ഉയർച്ച, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, വസ്തു വാങ്ങിക്കുക, ഗൃഹം നിർമ്മിക്കുക, വിവാഹം, സന്താന സൗഭാഗ്യം, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ളൊരു കാലം തന്നെയാണ്. 71 വയസ്സ് വരെയുള്ള ശനിദശയും 88 വയസ്സ് വരെ ബുധനും അനുഭവിക്കാൻ യോഗമുണ്ട്. വിവാഹം നടന്നിട്ടില്ല എന്നുള്ളത് ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രന് മൗഢ്യമൊന്നും കാണാനില്ല. ആദ്യം ഒരു കുറച്ചു കാലം വിവാഹത്തിനെ പറ്റിയിട്ട് അത്ര ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വിവാഹത്തിനെ പറ്റിയിട്ട് 42 വയസ്സ് മുതൽ ശ്രമിക്കുമ്പോൾ അത്ര ഗുണകരമായിട്ട് വരുന്നു, അല്ല 36 വയസ്സ് മുതൽ ശ്രമിക്കുമ്പോൾ അത് ഗുണകരമായി വരുന്നതുമില്ല. എന്തായാലും വഴിപാട് വിവാഹമൊക്കെ നടക്കും. ഭഗവതി ക്ഷേത്രത്തിൽ ധർമ്മദൈവ ഭഗവതിക്ക് മുത്തശ്ശൻ മുത്തശ്ശന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്ന നിത്യപൂജയുള്ള ദേവീക്ഷേത്രത്തിൽ ദിവസവും സ്വയംവര പുഷ്പാഞ്ജലി നടത്താനായിട്ട് ഏൽപ്പിക്കുക. ഈ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ചുറ്റുവിളക്ക് നടത്താമെന്ന് നേര, ഗുരുവായൂരും രുക്മിണി സ്വയംവര കൃഷ്ണാട്ടം കളി നടത്താമെന്ന് നേരു. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. എല്ലാ കാർത്തിക നക്ഷത്രത്തിൻ്റെ അന്നും ഈ ഭഗവതി ക്ഷേത്രത്തിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും നൽകും. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കും. ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാനും അഭിവൃദ്ധിയോടുകൂടി വസിക്കാനും യോഗമുണ്ട്. അശ്വതി, വിശാഖം, മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. ശുദ്ധജാതകമായിട്ടുള്ള ജാതകമേ യോജിക്കുകയുമുള്ളൂ. 30/3/1991 6:30 കാലത്ത് പാലക്കാട് ജില്ലയിൽ ജനിച്ച ശരത്ത്, നക്ഷത്രം രേഖപ്പെടുത്തിയിട്ടില്ല. ഓൺലൈനായിട്ടുണ്ടെങ്കിൽ അത്ത നക്ഷത്രമാണ് ഇതിൽ വരുന്നത്. പലപ്പോഴും പലർക്കും ഡേറ്റുകളൊക്കെ തെറ്റുക പതിവുണ്ട്. എന്തായാലും അത്ത നക്ഷത്രമാണ് എങ്കിൽ, അല്ല എങ്കിൽ മെസ്സേജ് അയച്ചോളൂ.
ജനനസമയം കൃത്യമായിട്ട് അയച്ചോളൂ. ഇതിലെ തൊഴിൽ മാറ്റം, സന്താന സൗഭാഗ്യം, ഗൃഹനിർമ്മാണം എന്നിവ ചോദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സന്താന സൗഭാഗ്യത്തിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ കളത്രത്തിന്റെ വൈഫിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൂടിയും ലഭിക്കേണ്ടതാണ്. ഓൺലൈനായിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ ജനനസമയം കൂടി ഇതിൽ പോസ്റ്റ് ചെയ്തോളൂ. ഈ ജാതകത്തിൽ അത്തം നക്ഷത്രമാണ്, മീനലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം, കർമാധിപതി കൂടിയായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ നല്ല ബലവാനായിട്ട് ഉച്ചസ്ഥനായിട്ട് കർക്കിടക രാശിയിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വ നാലാം ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നത് ഭാഗ്യത്തെ സൂചിപ്പിക്കുന്ന ജാതകമാണ്. ജോലി ധാരാളം ചെയ്യുമെങ്കിലും ജോലിയിൽ സംതൃപ്തിയൊക്കെ ഉണ്ടാവുമെങ്കിലും പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. കേമദ്രുമയോഗമുള്ളത് കൊണ്ട് പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, കൂട്ടുകാരുമായി കച്ചവടം നടത്തുക എന്നിവ യാതൊരു കാരണവശാലും അരുതാത്തതാണ്. അതുകൊണ്ട് ജീവിതകാലം കഴിവോളവും മഹാലക്ഷ്മി മന്ത്രം ജപിക്കണം. ശ്വേതപത്മാസനാദേവി സർവാലങ്കാരഭൂഷിത ശ്വേതാംബരധരാ നിത്യ മഹാലക്ഷ്മി പ്രസീത മേ എന്ന മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിച്ചോളൂ. എന്നാൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യത അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ അതിജീവിക്കുവാൻ സാധിക്കും. 8.5 വയസ്സ് വരെ ചന്ദ്രൻ, 13.5 15.5 വയസ്സ് വരെ ചൊവ്വ, 33.5 വയസ്സ് വരെയുള്ള രാഹുദശാകാലം കഴിഞ്ഞു. 2024 നവംബറോടുകൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിൽ 30 വയസ്സ് മുതൽ 33.5 വയസ്സ് വരെ വളരെ ക്ഷീണമുള്ളൊരു കാലം തന്നെയായിരുന്നു. എന്നിരുന്നാലും 30 വയസ്സിലൂടെ തന്നെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. 33.5 വയസ്സ് വരെ സന്താന സൗഭാഗ്യത്തിനും വളരെയധികം ബുദ്ധിമുട്ടുകൾ തന്നെ ആയിരുന്നു. എന്തായാലും തൊഴിൽ മാറ്റത്തിന് തീർച്ചയായിട്ടും 33.5 വയസ്സ് മുതൽ 49 വയസ്സ് വരെ വ്യാഴദശാകാലം വളരെ നല്ല നിലയിലുള്ള ജോലി എത്തിച്ചേരാനും വസ്തു വാങ്ങിക്കാനും ഗൃഹം നിർമ്മിക്കാനും ഒക്കെ യോഗമുണ്ട്. 2 വീട് നിർമ്മിക്കാനും യോഗമുണ്ട്, അഥവാ 2 വീട് വാങ്ങിക്കാനും യോഗമുണ്ട്. അതായത് ഈ വ്യാഴദശയിൽ ബുധന്റെ അപഹാരകാലത്ത് 2029 ജൂലൈ മുതൽ 2031 ഒക്ടോബറിൻ്റെ ഉള്ളിലും 2032 സെപ്റ്റംബർ മുതൽ 2035 മെയ്യിനുള്ളിലും ഓരോ ഗ്രഹങ്ങൾ വാങ്ങിക്കുവാൻ യോഗമുണ്ട്. തൊഴിൽ മാറ്റത്തിന് അനുകൂലമായിട്ടുള്ളൊരു കാലം തന്നെയാണ് ഇപ്പോൾ. ചില അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ മെയ് മാസം മുതൽ, അത് സ്വീകരിക്കാം. പക്ഷെ ഒരുപക്ഷെ അതിൽ ഒരു സംതൃപ്തിയും സ്ഥാനമാനങ്ങളും ആ ഒരു നേട്ടം എന്ന് പറയുന്ന ഒരു പക്ഷെ വരുന്ന മെയ് മാസത്തിന് ശേഷമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്നിരുന്നാലും ഇപ്പോഴുള്ള ആ ഒരു അവസരങ്ങൾ വന്നു ചേരുന്നത് സ്വീകരിക്കാം. ഇതിൻ്റെ വെളിച്ചത്തിൽ അവിടെ കൂടി ജോലി ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ, ഈ ഒരു പരിചയം, ഒരു പരിശീലനം ലഭിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പ്രവൃത്തി പരിചയത്താൽ 2025 2026 മെയ് മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഒരു ബൃഹത്തായിട്ടുള്ളൊരു സ്ഥാപനത്തിൻ്റെ, ഒരു ബഹുരാഷ്ട്ര സ്ഥാപനത്തിൻ്റെ ഒരു ഉയർന്ന പദവിയിലെത്തിച്ചേരാൻ ഈ ഇപ്പം ലഭിക്കുന്ന തൊഴിൽ ഉപകരിക്കും എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഗൃഹനിർമ്മാണത്തിന് ഇപ്പോൾ തുടക്കം കുറിക്കാം. അത് വളരെ അനുകൂലമായിട്ടുണ്ട്. എന്തായാലും വാസ്തുശാസ്ത്രപ്രകാരമൊക്കെ നോക്കിയിട്ട് പണിതാൽ മതി. അത് നല്ല നിലയിൽ ഗൃഹം നിർമ്മിച്ച്, മുമ്പ് പറഞ്ഞു 2029 എന്ന് പറഞ്ഞു, എങ്കിലും ഇതിട്ട് മെസ്സേജ് നോക്കാൻ്റെ ഇപ്പോഴും അത് അനുകൂലമായിട്ടുള്ളൊരു കാലം തന്നെയാണ്. അതിന് നവംബർ മുതൽ, കഴിഞ്ഞ നവംബർ മുതൽ തന്നെ അതിന് ശ്രമിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല, വളരെ അനുകൂലം തന്നെയാണ്. സന്താന സൗഭാഗ്യത്തിന് ഈ ജാതകത്തിൽ യഥാർത്ഥത്തിൽ 2026 മെയ് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ സന്താന സൗഭാഗ്യം ഉണ്ടാവും. എന്നിരുന്നാൽ ഭാര്യയുടെ ജനനസമയം കൂടി കിട്ടിയാൽ മാത്രമേ അത് കൃത്യമായിട്ട് അതിനെ പറ്റിയിട്ട് വിചാരിക്കാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. 31/7/1985 2 മണി AM. Jishna, ഉത്രാട നക്ഷത്രം, തലശ്ശേരിയിൽ ജനിച്ച ഈ ജിഷ്ണയ്ക്ക് തൊഴിലും കുടുംബവുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇടവലഗ്നത്തിൽ ജനിച്ചു, ഈശ്വരാധീനുണ്ട്, ഭാഗ്യമുള്ള ജാതകം തന്നെയാണ്. ജോലി ചെയ്യാനും അന്യനാട്ടിലോ വികസിത രാഷ്ട്രത്തിലോ പോയി ജോലി ചെയ്യാനും യോഗമുണ്ട്. 4 വയസ്സ് വരെ സൂര്യദശാകാലം, 14 വയസ്സ് വരെ ചന്ദ്രൻ, 21 വയസ്സ് വരെ ചൊവ്വ, 39 വയസ്സ് 2 മാസം എന്ന് പറയുന്ന 2024 ഒക്ടോബർ വരെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലം തന്നെയായിരുന്നു. ഈ 39 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാലും 55 വയസ്സ് വരെയുള്ള വ്യാഴദശയിലും വ്യാഴത്തിന് ബലഹാനിയുള്ളത് കൊണ്ട് ഉദ്ദേശിച്ച പോലെ കുടുംബജീവിതവും തൊഴിലും എല്ലാം വേണ്ട വിധത്തിൽ വേണ്ട പോലെ വന്നു ചേരുവാനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. വിഷ്ണു ഭഗവാന്, വിഷ്ണു കൃഷ്ണനോ ധന്വന്തരി മൂർത്തിയോ ശ്രീരാമസ്വാമിയോ എവിടെയാണെങ്കിലും വേണ്ടില്ല, എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കണം. വ്യാഴാഴ്ച ഒരിക്കൽ അനുഷ്ഠിക്കണം. ഞായറാഴ്ചകളിൽ ശിവൻ ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്ന കൃഷ്ണന്റെ പ്രാർത്ഥനാ മന്ത്രവും ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി എന്ന വ്യാഴത്തിന്റെ പ്രാർത്ഥനാ മന്ത്രവും ധാരാളം ജപിക്കണം. 39 വയസ്സ് മുതൽ 55 വയസ്സ് വരെ ഈ കാലയളവിൽ ജോലിയിൽ നേട്ടമുണ്ടാവുക, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാവുക, ഇവയൊക്കെ അനുഭവത്തിൽ വന്നു ചേർന്നാൽ അപ്പോഴൊക്കെ തന്നെ സമീപത്തുള്ള വിഷ്ണു ഭഗവാനെ കിടാവിളക്കിനോ ചുറ്റുവിളക്കിനോ നടത്തിക്കോളൂ. ഏറ്റവും നല്ല നേട്ടമുണ്ടായാൽ അവിടെ തന്നെയുണ്ട് തളിപ്പറമ്പിൽ തേവരുണ്ടല്ലോ. അവിടെ വഴിപാട് നടത്തുക, പ്രത്യേകിച്ച് വഴിപാട് നടത്തുക. guruvayur വന്ന തൊഴുത് സ്വല്പം പ്രദക്ഷിണ നമസ്കാരമൊക്കെ നടത്തിക്കോളൂ. ഈ വഴിപാടൊക്കെ നടത്തിയ 2029 ജൂൺ മുതൽ 2031 സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വീട് വാങ്ങിക്കാനും യോഗമൊക്കെ കാണുന്നതുമുണ്ട്. മിഥുൻ 15/11/1992 7:35 രാത്രി വയനാടിൽ ജനിച്ച മിഥുൻ്റെ ജാതകത്തിലെ പൂയ നക്ഷത്രമാണ്. എടവ ലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഞ്ചിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിട്ടുള്ള ശനി സ്വക്ഷേത്രത്തിൽ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് ഭാഗ്യത്തെയും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. ജോലി ചെയ്തും കൊണ്ട് വരുമാന മാർഗമുണ്ടായാലും ശിശുമംഗള യോഗമുള്ളതുകൊണ്ട് സമ്പത്തുണ്ടാവും. പക്ഷേ നിലനിൽപ്പിന് അനുകൂലമായി തീരുവാൻ പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും നിയന്ത്രണവും വേണ്ടതുമാണ്. 16 വയസ്സ് 8 മാസം വരെ ശനി ദശാകാലം, 33 വയസ്സ് വരെ ബുധദശയിൽ ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ജോലിയിൽ എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. 2026 ഓഗസ്റ്റിൻ്റെ ഉള്ളിൽ വിവാഹവും നടക്കും. നല്ല ജോലിയിൽ സുരക്ഷിതമായിട്ടുള്ള ജോലി എത്തിച്ചേരും. ഈ കാലം കഴിഞ്ഞാൽ 33 വയസ്സ് 8 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ 40 വയസ്സ് വരെയുള്ള കേതുദശ തീരെ നന്നല്ലാത്തതാണ്. അധികാരപരിധി വർദ്ധിക്കും, ചുമതലകൾ വർദ്ധിക്കും, സമ്മർദ്ദമൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും സ്വന്തം തീരുമാനത്തിൽ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കരുത്. ബിസിനസ്സിൽ ഇറങ്ങി പുറപ്പെടാനും പാടില്ല. ഉള്ള ജോലി ഉപേക്ഷിക്കാതെ മറ്റു ജോലികളൊക്കെ അപേക്ഷിക്കാം, ലഭിച്ചാൽ പോവാം. പക്ഷേ നല്ല നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ദേശത്തെ ഭഗവതി ക്ഷേത്രത്തിലെ എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. മാസത്തിലൊരു ഗണപതി ഹോമത്തിനും കൊടുക്കണം. ഞായറാഴ്ചകളിൽ ശിവനധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. സർവമംഗളമംഗല്യേശുവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ഭഗവതിയുടെ പ്രാർത്ഥന മന്ത്രം ജപിക്കണം. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം എന്ന കേതുവിൻ്റെ പ്രാർത്ഥനാ മന്ത്രവും ജപിക്കണം. ഈ 40 വയസ്സിൻ്റെ ഉള്ളിൽ നാഡീരോഗപീഠകളൊക്കെ ഉണ്ടാവാം. യോഗയും പ്രാണായാമമൊക്കെ സ്ഥിരമായിട്ട് ജീവിതചര്യയിൽ ഉൾപ്പെടുത്തണം. 40 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ശുക്രൻ, 66 വയസ്സ് വരെ സൂര്യൻ, 76 വയസ്സ് വരെ ചന്ദ്രൻ, 83 വയസ്സ് വരെയുള്ള ചൊവ്വാദശയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം ആണ്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷം പറയുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികളുണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇന്ന് നിർത്തുന്നു. നമസ്കാരം.